മൂന്ന് വർഷത്തിനിടെ ജില്ലയിൽ ലഹരിമരുന്ന് കേസുകളിൽ അറസ്റ്റിലായവരിൽ തൊണ്ണൂറ്റിയഞ്ച് ശതമാനം പേരും മുപ്പത് വയസ്സിൽ താഴെയുള്ളവർ. യുവാക്കളിൽ നിന്നും പിടികൂടിയ കഞ്ചാവിന്റെയും ഹാഷിഷ് ഓയിലിന്റെയും അളവും ഈ വർഷം വർദ്ധിച്ചു. എം ഡി എം എ കേസുകളിൽ അറസ്റ്റിലായവരിൽ എഞ്ചിനീയറിംഗ് ബിരുദധാരികളും ഉൾപ്പെടുന്നു. അന്യസംസ്ഥാനത്ത് പഠനത്തിനായി പോകുന്ന ചെറുപ്പക്കാരാണ് കൂടുതലായും ലഹരി വലയിൽ അകപ്പെട്ടത്. ലഹരി ഉപയോഗിക്കില്ലെങ്കിലും അമിത വരുമാനം ലക്ഷ്യമിട്ട് നാട്ടിൽ വിൽക്കാനായി കൊണ്ടുവരുന്നതിനിടെ കുടുങ്ങിയവരുമുണ്ട്. തമിഴ്‌നാട്, കർണാടക, ബീഹാർ, ആസാം, ഗോവ, ബംഗളൂരു എന്നിവിടങ്ങളിൽ നിന്നും ട്രെയിനിലും ദീർഘദൂര ബസ്സുകളിലുമാണ് ലഹരി മരുന്നുകൾ എത്തിക്കുന്നത്. അന്യസംസ്ഥാന തൊഴിലാളികൾക്കിടയിലും ലഹരി വിൽപ്പനയും ഉപയോഗവും വ്യാപകമാണ്. ക്യാരിയേഴ്സായി സ്ത്രീകളുമുണ്ട്. ആർഭാട ജീവിതം, പണം, വാഹനങ്ങൾ എന്നിവയാണ് ലക്ഷ്യം. ജില്ലയിലേക്ക് കൂടുതലായി എത്തുന്നത് കഞ്ചാവാണ്. ജില്ലയിൽ ഓഹരി ഉപയോഗത്തെ തുടർന്നുള്ള അക്രമ സംഭവങ്ങളുടെയും കുറ്റകൃത്യങ്ങളുടെയും നിരക്കും വർദ്ധിക്കുകയാണ്. ഇരുപത്തഞ്ച് വയസ്സുള്ളപ്പോൾ കൊമേഴ്ഷ്യൽ ക്വാണ്ടിറ്റിയിൽ പിടിയിലായാൽ പുറത്തിറങ്ങുമ്പോഴേക്കും നാൽപ്പത്തിയഞ്ച് വയസ്സ് കഴിയും. കഞ്ചാവ് ഇരുപത് കിലോയാണ് കൊമേഴ്ഷ്യൽ ക്വാണ്ടിറ്റിയായി കണക്കാക്കുന്നത്. രാസലഹരിയിൽ അര ഗ്രാമാണ് സ്മോൾ ക്വാണ്ടിറ്റി. കൊമേഴ്ഷ്യൽ ക്വാണ്ടിറ്റി പത്ത് ഗ്രാമും. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എൺപത്തിയാറ് കിലോ കഞ്ചാവും മുപ്പത്തിയൊൻപത് ഗ്രാം എം ഡി എം എയും പൂജ്യം ദശാംശം മൂന്ന് ഗ്രാം എൽ എസ് ഡിയും ഒരു ഗ്രാം ഹാഷിഷ് ഓയിലുമാണ് പിടിച്ചെടുത്തത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മുപ്പത്തിയേഴ് ദശാംശം പൂജ്യം ആറ് മൂന്ന് കിലോ കഞ്ചാവും ബ്രൗൺ ഷുഗർ മൂന്ന് ഗ്രാമും കഞ്ചാവ് ചെടി ഒരെണ്ണവും നൈട്രോസെപ്പാം ടാ മുപ്പത്തിയൊന്നും എം ഡി എം എ നൂറ്റി പതിനേഴ് ദശാംശം പൂജ്യം ഏഴ് ഗ്രാമും എന്നിവ പിടികൂടി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലായപ്പോൾ നാല് ദശാംശം രണ്ട് മൂന്ന് മൂന്ന് കിലോ കഞ്ചാവും എം ഡി എം എ പൂജ്യം ദശാംശം ഒമ്പത് ആറ് ഗ്രാം പിടികൂടി. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കഞ്ചാവ് കേസിൽ പിടിയിലായത് ഇരുന്നൂറ്റി മൂന്ന് പേരും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആയിരത്തി നാനൂറ്റി എഴുപത്തൊന്ന് പേരും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇരുന്നൂറ്റി അൻപത്തൊമ്പത് പേരും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് പേരും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നൂറ്റി ഇരുപത്തി ഒന്നുമായിരുന്നു. മാത്രമല്ല, ചില സ്ഥലങ്ങളിൽ രഹസ്യമായാണ് ലഹരി വിൽക്കുന്നതെങ്കിൽ ചിലയിടങ്ങളിൽ യാതൊരു മറയും കൂടാതെയാണ് ലഹരി കച്ചവടം. സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികളെ ലക്ഷ്യമിട്ടാണ് ഇത്തരം സംഘങ്ങൾ പ്രവർത്തിക്കുന്നത്. കൂടാതെ ഓരോ വർഷവും ലഹരി ഉപയോഗം ചെറുപ്പക്കാരിലേറുകയാണെന്നും ഓരോ വർഷവും കേസുകൾ വർദ്ധിക്കുന്നുവെന്നും പരിശോധനകളും പ്രതിരോധ പ്രവർത്തനങ്ങളും ശക്തമാക്കുമെന്നും നർക്കോട്ടിക് സെൽ ഡിവൈഎസ്പി വ്യക്തമാക്കി.